അപ്പോൾ ഗേസ്, fish hunting kullappanil നിന്ന് നമ്മൾ പിന്നെ ഒരു ഒരു ചെറിയൊരു മോനെ മീൻ പിടിക്കുന്ന ചൂണ്ടയിടുന്നത് കണ്ട് നമുക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി വിട്ടത്. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് ആ വീഡിയോ എടുത്താട്ടും വിടണം കേട്ടോ. തോനെ വലിയ മീനൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ fish hunting kullappan എല്ലാവരും കാണി സബ്സ്ക്രൈബ് ചെയ്യും, അല്ലെങ്കിൽ നമ്മളത്തൊക്കെ ചെയ്യാം. എല്ലാവർക്കും അയച്ചു കൊടുക്കട്ടോ. എന്നാൽ എന്നാൽ ശരി, വീഡിയോ ഒക്കെ പോകാം നമുക്ക്. fish hunting kullappan കണ്ടോ, ഒരു ചെറിയ മോനെ മീൻ പിടിക്കട്ടെ. നമ്മൾ വണ്ടിമേൽ ഇങ്ങനെ പോകുമ്പോൾ കണ്ടട്ടോ, നമ്മളവിടെ പോയി നോക്കുന്നിട്ട പാട് എന്തോ കിട്ടിക്കണോ നോക്കാം. അപ്പം നമ്മളത് കണ്ടിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടപ്പോൾ നമ്മളൊന്ന് ഇതാ പോയാട്ടോ. നമ്മൾ പാലത്തിൻ്റെ മുകളിലുള്ളത്, പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി നോക്കി കേട്ടോ. വണ്ടി മേലുള്ളത് ഇങ്ങനെ നടക്കട്ടോ വണ്ടി അടുത്തേക്ക്. ഇവിടെ എത്തണപ്പോൾ മീൻ കൊത്തുണ്ടോ? കിട്ടില്ല. അങ്ങനെ എന്തേത്താ കോത്തിടണേ? ചോറോ കിട്ടിയില്ലോ? ഒറ്റൊന്നും ഒന്നും മീൻ കിട്ടണ്ട്. എൻ്റെ പുരടാ. നീന്തറിയോ? നീന്തൊക്കെ അറിയോ? ഒറ്റക്ക് വരുമ്പോ നോക്കണ്ടോ. ആയിഷ് കിട്ടില്ല. ചോറ് വേഗം തിന്ന് കൊയ്യാളല്ലേ. വിളവ മീനാണല്ലോ. ചോറാൾക്കൊണ്ടൊക്കെ ഇനി എടുത്ത് കൊണ്ടുവെക്കുക. ചോറാട്ടോ കൊക്കണ്. നീ പൊരേന്ന് പറഞ്ഞോ? പൊരേന്ന് പറഞ്ഞോ?
ഓ, എന്റെ പാടെ കളിക്കുന്നുണ്ട്.
ഏ കക്കിണ്ടോ? ആ കിട്ടി കേസ്, കിട്ടി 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 മീൻ കിട്ടി. എന്താ കഴിഞ്ഞ് ജീവനോട് കൊണ്ടുപോയാ?
ആ.
കോലത്തെ ഊരിയില്ലല്ലോ. കഴിച്ചു കൊടുക്കണം നോക്ക്. അയ്യോ, അഞ്ഞി മീൻ പിടിച്ചൂലേ? അതാ പിടിച്ചിണ. ഇപ്പൊ പഠിപ്പിച്ചാ നീ സ്കൂളെത്തില്ല? നീ സ്കൂൾ രണ്ടിലോ?
രണ്ടിൽ.
എന്നപ്പോ മീനും കിട്ടിയില്ലേ? അതാ ഇട്ടണ. ഇപ്പൊ രണ്ടാം ക്ലാസ്സുള്ള ആളാണ് മീൻ പിടിക്കുന്ന കേസ്. പേരെന്താണ്?
അയാ നീക്ക്.
റിയാൻ. റയാനോ? ഞാൻ പോട്ടെ. കേസ് ഒരു മീനെ കിട്ടിയില്ല കേട്ടോ. അത് ചാടുണ്ട് മീൻ.